തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ പോരിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് പരാതി എടുക്കില്ല. കുറ്റം ചെയ്ത ഡ്രൈവറെ മേയർ തടഞ്ഞു വെക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ സംഭവത്തിലെ ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത് മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു കോടതിയിൽ ഹർജി നൽകാൻ ഒരുങ്ങുകയാണ്. കൂടാതെ ഡ്രൈവറുടെ ആരോപണം പരാതിക്കൊപ്പം അന്വേഷിക്കാമെന്നും പോലീസ് പറയുന്നുണ്ട്. ഒരു വാക്കുകൊണ്ടോ ചർച്ച കൊണ്ടോ തീർക്കാമായിരുന്ന വിഷയമാണ് ഇപ്പോൾ രാഷ്ട്രീയ വിഷയമായി കത്തുന്നത്. സംഭവത്തിലെ വാസ്തവം എന്താണ്? നിയമം നിയമപാലകർക്ക് ബാധകമല്ലേ? നമുക്ക് പരിശോധിക്കാം. പുറത്തുവന്ന വാർത്തകളുടെയും ലഭ്യമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ബസ് ഡ്രൈവറുടെ ഭാഗത്ത് മാത്രമല്ല, ആദരണീയായ മേയറുടെയും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിന്റെയും ഭാഗത്തും ട്രാഫിക് നിയമലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. KSRTC ഡ്രൈവറിൽ നിന്നുള്ള വീഴ്ചയ്ക്കെതിരെ മേയറും ഭർത്താവും ഉചിത മാർഗങ്ങളിലൂടെ പരാതി നൽകുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ബസ്സിൽ നിന്ന് യാത്രക്കാരെ ആരിറക്കിവിട്ടു എന്നതാണ് പ്രധാന ചോദ്യം. മേയറും കൂടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങളുമാണ് അത് ചെയ്തതെങ്കിൽ നിയമപ്രകാരം അവർ കുറ്റം ചെയ്തിട്ടുണ്ട്. KSRTC ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് MVD ഉദ്യോഗസ്ഥരോടോ വകുപ്പ് മന്ത്രിയോടോ തന്നെയോ പരാതിപ്പെടാമായിരുന്നു. റോഡിൽ അപകടമുണ്ടാവുകയോ നിയമലംഘനമുണ്ടാവുകയോ ചെയ്താൽ ഡ്രൈവറും വാഹനത്തിലുള്ളവരും എങ്ങനെ പെരുമാറണമെന്നത് സംബന്ധിച്ച് റോഡ് സുരക്ഷാ നിയമത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മോട്ടോർ വെഹിക്കിൾസ് റെഗുലേഷൻസ് നിയമത്തിന്റെ 2017 പരിഷ്കരിച്ച 29-ാം വകുപ്പിലാണ് ഇക്കാര്യം പറയുന്നത്. അപകടമുണ്ടാവുകയോ സുരക്ഷാ വീഴ്ച ഉണ്ടാവുകയോ ചെയ്താൽ എതിർ വാഹനത്തിലെ ഡ്രൈവറോടോ യാത്രക്കാരോടോ മോശമായി പെരുമാറുകയോ അപായപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്ന് പ്രധാനമായും നിർദ്ദേശിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടതോ വീഴ്ച വരുത്തിയതോ ആയ വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കുകയും മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ അവ റോഡരികിലേക്ക് മാറ്റിയിടുകയും വേണം. Address, phone number, licence, insurance എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ രണ്ടു വാഹനങ്ങളിലുള്ളവർ പരസ്പരം കൈമാറണം. അപകടത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായാൽ പോലീസിനെ വിവരമറിയിച്ചതിന് ശേഷം ആംബുലൻസ് സഹായത്തോടെ അത് നിർവഹിക്കണം. അത്തരം സന്ദർഭമില്ലെങ്കിൽ ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർ അടക്കമുള്ളവർ പോലീസ് എത്തുന്നതുവരെ സ്ഥലത്ത് നിർബന്ധമായും തുടരുകയും വേണം. സംഭവം എന്തായാലും എതിർഭാഗത്തുള്ളവരെയോ അവരുടെ ആളുകളെയോ പ്രകോപിപ്പിക്കുന്ന നടപടികൾ ഉണ്ടാകരുതെന്ന് വ്യവസ്ഥകളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമങ്ങളിലും ചട്ടങ്ങളിലും ഇങ്ങനെയൊക്കെയാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളതെങ്കിലും അതിന് വിപരീതമായ സംഭവങ്ങളാണ് കേരളത്തിൽ മിക്കപ്പോഴും നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലാണ് ഇത്തരം സംഭവങ്ങളോ അപകടങ്ങളോ ഉണ്ടാകുന്നതെങ്കിൽ ഇരു വാഹനങ്ങളിലുമുള്ളവർ ആദ്യം ചോദിക്കുന്നത് are you okay എന്നാവും. അപകടത്തിൽ നിന്നും സംഘർഷഭരിതമായ സാഹചര്യത്തിൽ നിന്നും ഒരു മോചനം ഉണ്ടാവുകയാണ് ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഞാൻ ആരാണെന്ന് തനിക്കറിയാമോ എന്നാവും ആദ്യം ചോദ്യം. താൻ ആരാണെന്ന് എതിർഭാഗത്തെ അറിയിക്കാനുള്ള പെടാപ്പാടും പ്രകോപനങ്ങളും തുടർന്നുണ്ടാകും. ഞാനെന്ന ഭാവം കളയുകയാണ് ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ ആദ്യം ശീലമാക്കേണ്ടത്. ഇവിടെ തിരുവനന്തപുരം സംഭവത്തിലും വില്ലനായിരിക്കുന്നത് ഇരുപക്ഷത്തിന്റെയും ഞാനെന്ന ഭാവവും ധാർഷ്ട്യവുമാണെന്ന് കരുതേണ്ടി വരും.
തെറ്റ് ഡ്രൈവറുടെ ഭാഗത്താണെങ്കിലും മേയറുടെ ഭാഗത്താണെങ്കിലും കർശന നടപടിയുണ്ടാവണം. മോട്ടോർ വാഹന വകുപ്പും പോലീസും അടക്കമുള്ള അധികൃതർ അത് വസ്തുനിഷ്ഠമായി പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കണം. സ്ഥലത്തെ CCTV ക്യാമറകളും ബസ്സിലെ യാത്രക്കാരുടെ മൊഴികളും ശരിയായി പരിശോധിക്കണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ നിയമലംഘകർക്കെതിരെ കർശന നടപടിയെടുക്കുകയുമാണ് ആവശ്യം.